പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. സ്നേഹമുള്ളവരെ, ജെറൂസലേമിലേക്ക് പോകുന്ന വഴിയാണ്. വഴിക്ക് വെച്ച് യേശു വിശക്കുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ധാരാളം ഇലകളുള്ള ഒരു അത്തിവൃക്ഷം കണ്ടു. എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ച് അടുത്ത് ചെല്ലുമ്പോൾ ഇലകളല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ യേശു പറഞ്ഞു, ഇനി ആരും നിന്നും ഭക്ഷിക്കാതിരിക്കട്ടെ. ആ അത്തിമരം ഉണങ്ങിപ്പോയി. ഇതാണ് സംഭവം. എന്താ വിശന്ന് യേശുവിന് ഭ്രാന്തിളകിയോ? അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാതിരുന്നിട്ടും എന്തേ ഇങ്ങനെ ശപിക്കുന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ഉപമയാണ്. ഇനാക്റ്റഡ് പാരബിൾ എന്ന് പറയും. ഉപമ പറയുകയല്ല, പ്രവൃത്തിയാണ്. സിംബോളിക് ആക്ഷൻ, പ്രതീകാത്മക പ്രവർത്തനമാണ്. ഇവിടെ അത്തിവൃക്ഷമല്ല പ്രശ്നം. അത്തിവൃക്ഷം പ്രതീകമാണ്. എന്തിൻ്റെ? ദേവാലയത്തിൻ്റെ, ദേവാലയം ജനത്തിൻ്റെ. അപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും പ്രതീകമാണ് ഈ അത്തിവൃക്ഷം. ഈ അത്തിവൃക്ഷത്തിൻ്റെ ശാപവും നാശവുമായി ബന്ധപ്പെടുത്തിയാണ് യേശുവിൻ്റെ ദേവാലയ പ്രവേശനം, ദേവാലയ ശുദ്ധീകരണം. അപ്പോൾ അത്തിവൃക്ഷത്തിന് സംഭവിച്ചത് ദേവാലയത്തിന് സംഭവിക്കും, പിന്നീട് അത് ഇസ്രായേൽ ജനത്തിനും. ഇത് എ ഡി മുപ്പതിലാണ് യേശു അത്തിവൃക്ഷത്തെ ശപിക്കുക. എ ഡി എഴുപതിൽ ജെറൂസലം ദേവാലയം നശിപ്പിക്കപ്പെട്ടു, പട്ടണം നശിപ്പിക്കപ്പെട്ടു, ജനങ്ങൾ നാട് കടത്തപ്പെട്ടു, ഇസ്രായേൽ ജനത്തിൻ്റെ അന്ത്യമായി. എന്താണ് കാരണം? പുറമെ നോക്കുമ്പോൾ എല്ലാം ഭംഗിയാണ്, ഒരുപാട് ഇലകളുണ്ട്, വലിയ ഫലമുള്ള മരമാണെന്ന് തോന്നുന്നു. പക്ഷേ തോന്നൽ മാത്രമേ ഉള്ളൂ. ആഡംബരങ്ങൾ, ആഘോഷങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഒന്നിനും ഒരു ഉറവില്ല. ദേവാലയം തീർത്ഥാടനങ്ങൾ നടക്കുന്നു, പക്ഷേ അവിടെ ദൈവം ആഗ്രഹിക്കുന്ന ഫലമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലാതെ ഫലം പുറപ്പെടുവിക്കുന്ന അത്തിവൃക്ഷം പോലെ ആർഭാടങ്ങളിൽ അഭിരമിക്കുന്ന മതാത്മകതയുടെ മേലുള്ള വലിയൊരു ശാപമാണ് ഇന്ന് നമുക്ക് പ്രസക്തമാണെന്ന് ഓർക്കുക. ഫലം പുറപ്പെടുവിക്കണം, അനുഷ്ഠാനങ്ങൾ മാത്രം പോരാ, ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാകണം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഒരു ജീവിതം, അതാണ് ആവശ്യം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതാവട്ടെ നമ്മുടെ ജീവിതം. ജീവിതം ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ഈ അത്തിവൃക്ഷത്തിന് സംഭവിച്ചത്, ജെറൂസലത്തിന് സംഭവിച്ചത് നമുക്കും സംഭവിക്കും. അതുണ്ടാകാതിരിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.